അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് അത് പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അംഗീകരിക്കില്ല എന്നും താനൊരു പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്നും വെല്ലുവിളിച്ചിരിക്കുകയാണ് Elon Musk. The American party എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ആയിരിക്കും മസ്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ ലോഗോയടക്കം സകല കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇലോൺ മസ്ക്. എന്ന് വെച്ചാൽ ഒരു പുതിയ പാർട്ടി അമേരിക്കയിൽ ചിലപ്പോൾ പിറവിയെടുത്തേക്കാൻ സാധ്യതയുണ്ട്. ഇലോൺ മസ്കിന്റെ ഭീഷണി വന്നതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവയ്ക്കുകയുണ്ടായി. കൂടുതൽ വെളച്ചിലെടുക്കാതെ കടയും പൂട്ടി സ്വന്തം നാട്ടിലേക്ക്, ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചു പോടാ മസ്കെ എന്നാണ് trump പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തന്നെ, ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ആദ്യമേ തന്നെ എൻ്റെ ഒരു നിലപാട് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ എല്ലാവരും അത് എടുത്തേ പറ്റൂ എന്ന നിർബന്ധമായ ഒരു നിയമത്തിന് എതിരായിരുന്നു താൻ. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മസ്കിന് നന്നായിട്ടറിയാം. എന്നിട്ട് എൻ്റെ കൂടെ ഇലക്ഷൻ ക്യാമ്പയിനിലെല്ലാം നിന്നിട്ട് ഇപ്പൊ മസ്ക് കാണിക്കുന്നത് വൃത്തികേടാണ്. ഞാനിപ്പോ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിർത്തി പൊക്കോണം. താൻ ഇനി റോക്കറ്റും അയക്കണ്ട, ഇലക്ട്രിക് കാറും ഉണ്ടാക്കണ്ട. അമേരിക്കയ്ക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ അമേരിക്കക്കാരുണ്ട്, താൻ ദക്ഷിണാഫ്രിക്കയിലേക്ക് പൊക്കോടോ എന്നാണ് ഇപ്പൊ ഇലോൺ മസ്കിനോട് trump പറഞ്ഞിരിക്കുന്നത്. മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സിഡി കിട്ടിയിട്ടുള്ള ആള് ഇലോൺ മസ്ക് ആണ്. ഇനിയും അത് കിട്ടിയാലേ മസ്കിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതില്ല എന്നുണ്ടെങ്കിൽ പൂട്ടിക്കെട്ടി നാട്ടിൽ പോവേണ്ടി വരും എന്നും trump പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇലോൺ മസ്കിനെതിരെ ശക്തമായി trump രംഗത്ത് വന്നിരിക്കുന്നു. ഇലോൺ മസ്ക് ആകട്ടെ ട്രംപിനെതിരെ കളികൾ കളിക്കുന്നു. സി, ഇവര് വന്നത് എന്തിനാണ്? അമേരിക്കയെ ഗ്രേറ്റ് ആക്കാനാണ്. പക്ഷെ അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ ഇവരെ കൊണ്ട് കഴിയുമോ? ഈ ഞാനൊരു കാര്യം പറയട്ടെ, അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ ഇലോൺ മസ്കിനെ കൊണ്ടോ ഒരു പക്ഷേ ട്രംപിനെ കൊണ്ടോ ഇനി ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടോ കഴിയില്ല. എന്ന് വെച്ചാൽ അമേരിക്ക എന്ന് പറയുന്ന ആ സാമ്രാജ്യം, ആ രാജ്യം അതിൻ്റെ അതിൻ്റെ പരമാവധി അതിൻ്റെ വളർച്ചയുടെ ഏറ്റവും ഹൈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അവരെ കൊണ്ട് ഒന്നിനും പറ്റില്ല, അമേരിക്കയെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നേരിട്ട പരാജയം, അവരുടെ മിലിറ്ററിക്ക് അവിടെ നിന്ന് പോകേണ്ടി വന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അമേരിക്ക ഇപ്പോൾ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഭയപ്പെടുന്നതിൻ്റെ കാരണം അമേരിക്കയെ കൊണ്ട് പറ്റില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. രണ്ട് ആക്രമണം നടത്തിയിട്ട് മതി മതി നിർത്ത് നിർത്ത് മതി പോവാം, ഞങ്ങൾ അടിച്ചല്ലോ, നമ്മൾ വലിയ ആളായല്ലോ, മതി എന്ന് പറഞ്ഞിട്ട് വെപ്രാളമാണ്. ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാൻ ഭയമാണ് അമേരിക്കയ്ക്ക്. പൈസ ഇല്ല എന്നുള്ള ഭയം, കൂടുതൽ പൈസ ചെലവാകുമോ എന്ന ഭയം, പട്ടാളക്കാർ മരണപ്പെടുമോ എന്ന ഭയം, തോറ്റുപോകുമോ എന്നുള്ള പേടി യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ ഭയം അമേരിക്കയെ ബാധിച്ചിരിക്കുകയാണ്. അതൊരു സാമ്രാജ്യം തകരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ സൂചനയാണ്. ആ സാമ്രാജ്യത്തിൽ ഭയം നിഴലിച്ചു നിൽക്കുകയാണ്. ആ രാജ്യത്തിന്റെ അടുക്കും ചിട്ടയും തെറ്റിയിരിക്കുകയാണ്. ആ രാജ്യത്ത് രാഷ്ട്രീയമായ ഐക്യമില്ലാതായിരിക്കുന്നു. പണ്ടെങ്ങും കാണാത്ത വിധത്തിൽ അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ വിഭജനം ഉണ്ടായിരിക്കുകയാണ്. ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കുകൾക്കും ഇടയിൽ ഒരു കാലത്ത് കണ്ണൂര് ഉണ്ടായിരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് സമാനമായ വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കക്കാരെന്ന് പറയുന്നത് ഇന്ന് രണ്ട് ഗ്രൂപ്പാണ്.
ഡെമോക്രാറ്റുകളും അതുപോലെ റിപ്പബ്ലിക്കുകളും പരസ്പരം കീരിയും പാമ്പും പോലെ കടിച്ചു കീറാൻ നടക്കുന്നവർ ആ നിലയിലേക്ക് മാറിയിരിക്കുന്നു. ഐക്യം എന്നത് അമേരിക്കയിൽ നഷ്ടമായിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത്, അതിന്റെ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളുടെ ഐക്യം കൂടിയാണ്. അതിന്നില്ല. എന്ന് വെച്ചാൽ കടിച്ചു കീറാൻ നടക്കുന്ന രണ്ട് പൊളിറ്റിക്കൽ ഐഡിയോളജി പേറുന്ന രണ്ട് പാർട്ടികൾ അവിടെ ഉണ്ട്. അവർ അമേരിക്ക ഓൾറെഡി വിഭജിച്ചു കഴിഞ്ഞു. അമേരിക്ക ഇന്ന് രണ്ടാണ്, ഒന്നല്ല. അപ്പോൾ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ സൂചനകളാണിത്. പകരം ചൈന പോലുള്ള രാജ്യങ്ങൾ ഉയർന്നു വരുന്നു. അമേരിക്കയ്ക്ക് ഇന്ന് ഡയറക്റ്റ് ഒരു ബദൽ എന്ന് പറയാവുന്നത് ചൈനയാണ്. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അമേരിക്ക എല്ലാ മേഖലയിലും പടിപ്പടിയായിട്ട് പുറകെ പോവുകയാണ് ഇപ്പോൾ. അപ്പൊ ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump വിചാരിച്ചാലും അമേരിക്ക ഗ്രേറ്റ് ആവില്ല, ഇലോൺ മസ്ക് വിചാരിച്ചാലും ഗ്രേറ്റ് ആവില്ല. കാരണം അടുത്ത സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേര്, ഈ ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണല്ലോ ഇലോൺ മസ്ക്. ഇവർക്കിടയിൽ അഭിപ്രായ സമന്വയം ഉണ്ടാവുന്നില്ല. ഒരു വിഷയത്തിൽ ഒരു ഒരു ഐക്യത്തോടെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ആ നിലയ്ക്ക് എങ്ങനെയാണ് രണ്ട് പൊളിറ്റിക്കൽ പാർട്ടികൾ, അതും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഐഡിയോളജിയിലേക്ക് അത് മാറിയിരിക്കുന്നു. റിപ്പബ്ലിക്കുകളും ഡെമോക്രാറ്റുകളും ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത വിധത്തിൽ രണ്ട് തട്ടിൽ മാറിയിരിക്കുകയാണ്. സോ യു എസിന് അവരുടെ സ്വാധീനം ലോകത്ത് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന ഒരു വലിയ സാമ്രാജ്യം, കഴിഞ്ഞ ഒരു രണ്ട് നൂറ്റാണ്ടോളം ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു സാമ്രാജ്യമാണ് അമേരിക്കയുടേത്. ആ സാമ്രാജ്യം അതിൻ്റെ സ്വാഭാവികമായ പതനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സി, ഇത് ലോകത്ത് മുഴുവൻ ഇതുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ സിവിലൈസേഷനും ഈജിപ്ഷ്യൻ സിവിലൈസേഷനുമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം നിലനിന്നിട്ടുള്ളത്. അതിൽ ഈജിപ്റ്റ് ഓൾറെഡി തകർന്നു കഴിഞ്ഞു. ഇനി ഒരു കംബാക്ക് നടത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ഈജിപ്തിന്റെ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ചൈനയും ഇന്ത്യയും അതുപോലെ പുരാതനമായ രണ്ട് സംസ്കാരങ്ങളായിരുന്നുവെങ്കിലും ഈ രണ്ട് സാമ്രാജ്യങ്ങളും അതിന്റെ ഏറ്റവും പീക്ക് ലെവലിലേക്ക്, അതിന്റെ ഒരു ഹയസ്റ്റ് സാച്ചുറേഷൻ പോയിന്റ് എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് എത്തുകയും പിന്നീട് ഡിക്ലൈൻ ആവുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒരു കംബാക്ക് ചൈന നടത്തുകയാണ്. അത്രത്തോളം എത്തിയിട്ടില്ലെങ്കിലും ഇന്ത്യയും ഒരു പുതിയ കംബാക്കിനായിട്ട് ട്രൈ ചെയ്യുവാണ്. പക്ഷെ അപ്പോഴേക്കും പുതിയ സാമ്രാജ്യം, ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ സാമ്രാജ്യം, ബ്രിട്ടന് ശേഷം ഉയർന്നു വന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു സാമ്രാജ്യമാണ് യു എസ്. അവര് അവരുടെ പതനത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. അമേരിക്കക്കാർക്കിടയിൽ വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇനി ഒരിക്കലും യു എസിന് ലോകത്തെ ലീഡ് ചെയ്യാൻ പറ്റില്ല, കൺഫേം ആണ്. അമേരിക്കയ്ക്ക് ഒരിക്കലും ഇനി ഗ്രേറ്റ് ആവാൻ കഴിയില്ല. ഇത് നൂറ് ശതമാനം സത്യമാണ്. അമേരിക്ക ഇപ്പോഴത്തെ അവരുടെ ഒരു എക്കണോമിക് പവർ കൊണ്ടും ഇത്രയും കാലം അവർ നേടിയിട്ടുള്ള അവരുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വളർച്ച കൊണ്ടും കുറെ കാലം കൂടി തള്ളി ഉന്തിയൊക്കെ പോവും. അതായത് ഇന്നോ നാളെയോ അമേരിക്ക അങ്ങ് തകർന്നു പോകുന്നല്ല ഈ പറയുന്നത്. പക്ഷെ ഇനി ഒരു പഴയ പ്രതാപം, ആ ഒരു മേജർ പവർ എന്നുള്ളൊരു പ്രതാപത്തിലേക്ക് ഒരു തിരിച്ചുവരവ് യു എസിന് സാധിക്കുകയില്ല. അത്തരം ഒരു ഐഡിയോളജി അവിടെ ഇല്ല. ഇപ്പൊ ഇന്ത്യക്കാര് ഇന്ത്യക്ക് ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരു ദേശീയ ബോധം എന്ന് പറയുന്നത് അതിന് ആയിരക്കണക്കിന് വർഷത്തിന്റെ പഴക്കമുണ്ട്. പുരാതനമായൊരു സംസ്കാരമാണ് ഇന്ത്യ. ആ ഒരു സംസ്കാരത്തിന്റെ ഒരു അവശേഷിപ്പെന്നോണം ഇന്ത്യയിൽ ഇപ്പോഴും ആ ഒരു കൾച്ചർ നിലനിൽക്കുന്നുണ്ട്. ഒരു രാജ്യം ഉയർന്നു വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണം.
ഒരു രാജ്യത്തിന്റെ ജനങ്ങളിൽ ഐക്യമുണ്ടാകണമെങ്കിൽ ഒരു കാരണം വേണം, ദേശീയത വേണം. അത്തരത്തിലൊരു ഒരു സ്ട്രോങ് ഐഡിയോളജി ഇന്ത്യയിലുണ്ട്, ചൈനയിലുണ്ട്. പ്രാചീനമായ സംസ്കാരങ്ങളാണ്. യു എസ് അങ്ങനെയല്ല. യു എസ് എന്ന് പറയുന്നത് ഒരു കുടിയേറ്റക്കാരുടെ രാഷ്ട്രമാണ്. യു എസിൽ പലതരം മനുഷ്യന്മാരുണ്ട്. ഈ പറയുന്ന ബ്രിട്ടീഷ് ഒറിജിനായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല. യു എസിൽ ആഫ്രിക്കൻ വംശജരുണ്ട്, ഇന്ത്യൻ വംശജരുണ്ട്, യൂറോപ്പിൽ തന്നെയുള്ള ഇപ്പോ ഫ്രാൻസിൽ നിന്ന് കുടിയേറിയവരുണ്ട്, സ്പെയിനിൽ നിന്ന് കുടിയേറിയവരുണ്ട്, പല പല സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറിയവരാണ്. മെജോറിറ്റി ഈ വെള്ളക്കാരെന്ന് വിളിക്കുന്ന യൂറോപ്യൻസ് ആണ് ഉള്ളതെങ്കിലും പലതരം മനുഷ്യർ കുടിയേറി പാർത്തവരാണ് അവര്. അവർക്ക് അവരുടെ ആ രാജ്യത്ത് സ്വന്തമായി പറയത്തക്ക ഒരു ചരിത്രമോ മറ്റൊരു വലിയ പാരമ്പര്യമോ ഒന്നുമില്ല. അപ്പൊ അവരുടെ അവരുടേതായിട്ടുള്ള ഒരു ഭയങ്കരമായ സിവിലൈസേഷൻ ആണെന്നൊന്നും അവർക്ക് അവകാശപ്പെടാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ദേശീയ ബോധവും അവരെ ഐക്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഫാക്ടേഴ്സ് നമ്മൾ നോക്കുമ്പോൾ വളരെ വളരെ വീക്കാണത്. അപ്പോൾ അമേരിക്ക എത്രയൊക്കെ trump ഗ്രേറ്റ് ആക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല യു എസിന്. അത്തരത്തിലുള്ള ഒരു എലമെന്റ്സും അവിടെ ഇല്ല. ഈവൻ റിലീജിയൻ പോലും ഇല്ല. ഇപ്പൊ റിലീജിയൻ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട ഒരു ആളുകളെ ഐക്യപ്പെടുത്തുന്നതിനൊരു ഫാക്ടറായിട്ട് യൂസ് ചെയ്യാം. ഇപ്പൊ അമേരിക്കയിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു തരത്തിലും ഒരു സ്ട്രോങ് ഐഡിയോളജി ഇല്ലാത്തൊരു രാജ്യമായിട്ട് യു എസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായി അങ്ങനെ മാറി എന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്തിന്റെ പതനം എന്ന് പറയുന്നത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലൊന്നും ആയിരിക്കില്ല. അത് സ്ലോലി സംഭവിക്കുന്ന ഒന്നാണ്. ഗ്രാജ്വലി പതിയെ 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 ആ ഒരു എംപയർ ഡിക്ലൈൻ ആവാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏത് സാമ്രാജ്യം എടുക്കും, മൗര്യ സാമ്രാജ്യം ആയിക്കോട്ടെ, ഗുപ്തന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചോള സാമ്രാജ്യമായിക്കോട്ടെ, മറാഠ സാമ്രാജ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മുഗൾ സാമ്രാജ്യമായിക്കോട്ടെ, ഇതൊക്കെ പതിയെ പതിയെ പതിയാണ് തകർന്നത്. മുഗൾ സാമ്രാജ്യം നമുക്ക് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. കാരണം ബ്രിട്ടീഷുകാർ വരുമ്പോഴതുണ്ട്. ബ്രിട്ടീഷുകാരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പതിറ്റാണ്ടുകൾക്കൊടുവിൽ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ നിലനിന്നിരുന്നൊരു സാമ്രാജ്യമാണ് ഈ മുഗൾ സാമ്രാജ്യം. അപ്പോൾ ഇത് സ്ലോലി സംഭവിക്കുന്നതാണ്. അത്തരത്തിലുള്ള എല്ലാ തെളിവുകളും നമുക്ക് യു എസിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ട്രംപും ഈ പറയുന്ന ഇലോൺ മസ്കും ഒക്കെ ആയിട്ടുള്ള ഫൈറ്റിൽ തന്നെ trump പറയാണ്, നീ നിന്റെ നാട്ടിലോട്ട് തിരിച്ചു പോടാ, നീ നീ ദക്ഷിണാഫ്രിക്കക്കാരനല്ലേ, നീ ഇവിടെ കിടന്ന് എന്തിനാണ് ഡയലോഗ് അടിക്കുന്നത്, നാടൻ ഭാഷയെ പറഞ്ഞ ഇറങ്ങി പോടാ എന്റെ രാജ്യത്ത് നിന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ അത് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഇലോൺ മസ്ക് പറയുകയാണെങ്കിലോ, അതിന് താൻ എവിടുന്ന് വന്നു എന്ന് മസ്ക് ചോദിച്ചാലോ, താൻ യൂറോപ്യനല്ലേ, താനും എന്നെ പോലെ ഇവിടെ കുടിയേറി വന്നവനാണെന്ന് ഇലോൺ മസ്ക് തിരിച്ചു പറയാൻ തുടങ്ങിയാൽ ആലോചിച്ച് നോക്കൂ. കാരണം ഒരു ആയിരത്തി എഴുന്നൂറുകളോട് കൂടിയിട്ടാണ് ഇന്നീ കാണുന്ന ഒരു സീരിയസ് സെറ്റിൽമെന്റ് യു എസിൽ ഉണ്ടാവുന്നത്. ആയിരത്തി അഞ്ഞൂറിന് ശേഷം യൂറോപ്യൻസ് അവിടേക്ക് എത്തിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് കാലഘട്ടത്തിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ അവിടേക്ക് എത്തുന്നു. എഴുന്നൂറുകൾക്ക് ശേഷം, അത് മോഡേൺ അമേരിക്ക ഉണ്ടായതിനും ശേഷമാണ് ഒരുപാട് പേര് യൂറോപ്പിൽ നിന്ന് യു എസിലേക്ക് കുടിയേറുന്നത്. അതല്ലാതെ ഒരു അഞ്ഞൂറ് വർഷമായിട്ട് അവിടെ ഉള്ള യൂറോപ്യൻസ് അല്ല ഇവര്.
ആദ്യകാലങ്ങളിൽ വളരെ പോപ്പുലേഷൻ കുറവായിരുന്നു അവിടെ. പിന്നീട് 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 കുടിയേറിയ ആൾക്കാർ കൂടിയുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ പലരുടെയും പാരമ്പര്യം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തലമുറ കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് യൂറോപ്പിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ ചോദ്യം ഇപ്പൊ കഴിഞ്ഞ ഒരു അമ്പത് വർഷം മുമ്പ് അല്ലെങ്കിൽ നൂറ് വർഷം മുമ്പ് കുടിയേറിയ ഒരാളോട് നീ നിന്റെ നാട്ടിലേക്ക് പോയെന്ന് trump പറഞ്ഞ ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പ് വന്ന താനും തന്റെ നാട്ടിലോട്ട് പോടോ എന്ന് പറയാം. കാരണം ഇവരൊക്കെ അവിടെ കുടിയേറി വന്നവരാ. ഇപ്പൊ അയ്യായിരം വർഷത്തെയോ പതിനായിരം വർഷത്തെയോ അമ്പതിനായിരം വർഷത്തെയോ ചരിത്രമൊന്നും ഇവർക്കാർക്കുമില്ല, ആയിരം വർഷത്തെ പോലുമില്ല. അപ്പൊ ഇവിടെ ഒരു കാര്യം വ്യക്തമാവുന്നത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ അമ്പരപ്പിച്ച സാമ്രാജ്യം, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്, ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സാമ്രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് യു എസ്. ഒരു സംശയവും അതിലാർക്കും വേണ്ട. പക്ഷേ യു എസ് അതിന്റെ സ്വാഭാവികമായ പതനത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു വീട് തകർച്ചയിലേക്ക് പോകുമ്പോൾ കാണുന്ന എന്നും വഴക്ക്, ബഹളം, അടി, അതൊക്കെയാണ് നമ്മൾ യു എസിൽ കാണുന്നത്. തമ്മിൽ തല്ല്, വഴക്ക്, ബഹളം, ഇത് ഒരേ പാർട്ടിക്കുള്ളിലടി. ഇപ്പൊ യു എസ് അവരുടെ ഞങ്ങൾ തകരില്ല, ഞങ്ങൾ തിരിച്ചു വരും വരും എന്ന് അവരിങ്ങനെ കാണിക്കാൻ ലോകത്തെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഇപ്പൊ ഫലിക്കുന്നില്ല. എന്ന് വെച്ചാൽ ആ ശൗര്യമില്ല. പണ്ട് ആനപ്പുറത്ത് കയറിയ തഴമ്പ് മാത്രമാണ് ഇപ്പൊ അവിടെ ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.